അച്ഛൻ്റെ കൂടെ ഒരാൾ പോണേ.
നീ ഇറങ്ങി, നീ ഓടണ്ട, നീ ഓടണ്ട.
ഓ, ഓടുന്നില്ല.
ഇവിടെ ഇരി.
ചവിട്ടി തന്നെ വീഴല്ലേ.
ആ, ഇപ്പൊ ഓക്കെ. ശരിയാക്കാം.
ഓടി, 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 ഓടി.
ഇതാണ് നമ്മുടെ സൈക്കിൾ കേട്ടാ. അപ്പൊ പോട്ടെ. അപ്പൊ എല്ലാവർക്കും ആർ ജെ വാസുദേവ് ബ്ലോഗിന്റെ അടുത്തൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. വാസുക്കുട്ടൻ സ്കൂളിൽ പോയിരിക്കുകയാണ്. ഇപ്പൊ സമയം ഉച്ചയ്ക്ക് രണ്ടര മണി ആയിട്ടുണ്ട്. അപ്പം ഇന്നലെ ഈ സാധനം വണ്ടിയിൽ കൊണ്ടുവന്ന് എന്ന് പറഞ്ഞാൽ ആമസോൺകാർ വിളിച്ച്, ആമസോണാണ് മേടിച്ചത്. അപ്പോൾ ആമസോൺ വിളിച്ച് ഞാൻ ഭയങ്കര സ്പീഡിൽ വണ്ടിയിൽ നിന്ന് ജോലിയും കഴിഞ്ഞ് വന്ന് എടുക്കാൻ മേടിക്കുന്നു വന്നപ്പോൾ മേടിക്കാനായിട്ട് വന്നപ്പം വണ്ടി മാത്രമേ വന്നുള്ളൂ, സാധനം വന്നില്ല. പിന്നെ അവരെ തിരിച്ച് പറഞ്ഞിട്ട് മനസ്സിലായിട്ട് ചീത്തയും വിളിച്ചിട്ടാണ് ഞാൻ അകത്ത് കയറിയത്. അപ്പോൾ ഉച്ചയ്ക്ക് തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് തന്നെ സാധനം എത്തിയിട്ടുണ്ട്. ഒരു സൈക്കിളാണ്. ചേട്ടൻ കുറേ ദിവസമായിട്ട് ബഹളമാണ്, സൈക്കിള് വേണം സൈക്കിള് വേണമെന്ന്. അപ്പം അപ്പോൾ ഇന്നും അച്ഛാ സൈക്കിൾ ഓർഡർ ചെയ്യച്ചാ, സൈക്കിൾ ഓർഡർ ചെയ്യച്ചാ, ഞാൻ ഓർഡർ ചെയ്യച്ചാ എന്ന് പറഞ്ഞ് ബഹളമാണ്. അങ്ങനെ ചെറിയ സൈക്കിള്, ചെറിയ സൈക്കിളല്ല വലിയ സൈക്കിളാണ്. ഞാൻ ചവിട്ടാൻ പോയിട്ടെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിലൊന്ന് കാണാമല്ലോ. പൊട്ടിക്കാം, ഓക്കെ അല്ലേ?
അതെ, വസു അറിഞ്ഞില്ല.
വസു അറിഞ്ഞിട്ടില്ല, ആ, വസു അറിഞ്ഞില്ല വന്നത്.
വസുവിന്
ഞാൻ ഇത് ഞാൻ സ്കൂളിൽ വിളിക്കാൻ പോകണം.
Surprise. സ്കൂളിൽ നിന്ന് വരുമ്പോൾ Surprise.
അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് റൂമിലാക്കി ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഞാൻ വിളിക്കാൻ പോകാൻ പോണത്. മീൻസ് അരമണിക്കൂറുള്ളൂ വിളിക്കാൻ പോകണം. അപ്പോൾ പൊട്ടിക്കാം നമുക്ക്. ഓക്കെ, പൊട്ടിക്കുകയാണ്. സൈക്കിൾ പൊട്ടിക്കാൻ പോവാണ്. സൈക്കിളിൻ്റെ പൊട്ടിക്കണം, കാർട്ടൂൺ പൊട്ടിക്കണം. അപ്പോൾ നമ്മൾ കാർട്ടൂൺ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി സൈക്കിൾ പുറത്തെടുക്കണം. എൻ്റെ അമ്മച്ചി ഇത് എങ്ങോട്ട്
വെയിറ്റ് ഉണ്ടല്ലേ?
വെയിറ്റ് ഉണ്ട് കേട്ടോ.
നല്ല വെയിറ്റ് ഉണ്ട്. സൈക്കിൾ എത്തിയിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് റെഡിയാക്കണം. എപ്പോൾ റെഡിയാക്കി തീരെ
ദശയൊക്കെ കൊടുത്തപ്പോഴേ വണ്ടിയിലേക്ക് വീണ് കേട്ടോ.
ഉം.
ഇത്ര സാധനമുണ്ട്. അപ്പോൾ സൈക്കിൾ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആ വാസുകി ഇവിടെ മുറ്റത്ത് കിടന്ന് ഉറങ്ങുകയാണ്, ഉറങ്ങുന്നില്ല.
ഇതൊക്കെ നോക്കോട്ട് കിടക്കുവാണ്. അച്ഛാ, എനിക്ക് എന്നാ സൈക്കിൾ വാങ്ങിച്ചു തരണേ? എനിക്ക് എന്നാ സൈക്കിൾ വാങ്ങിച്ചു തരണേ?
വാ. അപ്പോൾ ഹാൻഡില് ഇത് എപ്പോഴാണ് ഫിറ്റ് ചെയ്യുന്നത്?
ഇന്നലെ അമ്മ സൈക്കിൾ മേടിച്ചത്.
സ്പാനറുകളുണ്ട് കേട്ടോ. പല അളവിലുള്ള സ്പാനറുകൾ ഇതിലൊറ്റ സ്പാനറാക്കിയിട്ടുണ്ട്. ആ വാസുകി ബഹളം തുടങ്ങി
ഓ, എന്നാ വെയിലടി.
കേട്ടാ. പല അളവിലുള്ള സ്പാനറുകൾ ഒറ്റയായിട്ട് ഒന്നിൽ നിന്ന് തന്നെ നൂറെണ്ണമുണ്ട്. വെള്ളം കുടിക്കാൻ എല്ലാവർക്കും വെള്ളം കുടിക്കാനുള്ള വാട്ടർ ബോട്ടിൽ. ചന്ദ്രൻ പെണ്ണേ വാസുവിൻ്റെ സൈക്കിൾ.
സൈക്കിൾ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, നമ്മളെ സഹായത്തിനായി നമ്മളെ ശരത്ത് വന്നിട്ടുണ്ട്. നമ്മൾ അനിയന് വന്നായിരുന്നു, അവൻ ഇപ്പം അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ സൈക്കിൾ റെഡി ആയിട്ടുണ്ട്. കണ്ടത് ശരത്ത് അങ്ങോട്ട് തന്നെ. ഇതാണ് നമ്മുടെ സൈക്കിൾ. ഓക്കെ, അപ്പോൾ ഞാൻ ചെറുക്കനെ വിളിക്കാൻ പോവുകയാണ്. അവിടെ ഒരു വാട്ടർ ബോട്ടിലുണ്ട്, അവിടെ ഫിറ്റ് ചെയ്യണം. അതുകൊണ്ട് ആ വാട്ടർ ബോട്ടിൽ എടുത്ത് അതും കൂടെ എടുത്ത് അവിടെ വയ്ക്കാനുള്ളതാണ്.
ഓക്കെ, ബ്രേക്ക് വെച്ചിട്ട്.
ഓക്കെ, അപ്പോൾ ഞാൻ പോരോട്ടെ, അത് റെഡിയാക്കി വെച്ചേക്കോ. വിളിച്ചിട്ടില്ല. എന്തോ ദിവസം അച്ഛൻ താമസിച്ചോടാ മക്കളെ.
കുഴപ്പമൊന്നുമില്ല.
ഞാൻ തൊപ്പി എന്തി?
ഇപ്പൊ
തൊപ്പി ബാഗിലുണ്ട്, എടുത്ത് പോയി വാ. ഇതാണ് വസുവിൻ്റെ school, Venkulam L P S school അല്ലേ? നമ്മളെ നാട്ടിലെ ഏറ്റവും വലിയ പഴക്കമുള്ള സ്കൂളാണ് എൽ പി സ്കൂൾ. വാ പോവാം, വാ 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 വാ. ബസ് കയറ്, പോവാം, വീട്ടിൽ പോവാം.
ആന ആന എവിടെ?
എന്തിനാണ് ആനന്ദ ഉത്സവം ഉത്സവം. അപ്പോൾ നമ്മുടെ T N ninety ഫൈവിലാണ് നമ്മൾ പോകുന്നത് അല്ലേ ബസ്സോ? ഏ T N ninety five അത് ആ
ഹായ്, നമ്മൾ ഇലക്ട്രിക് സ്കൂട്ടറിൽ പോവുകയാണ്.
മൊബൈൽ താഴെ വീഴരുത്.
പാറക്കളരി ഉത്സവമാണ്. എന്തിനാ അതുകൊണ്ടാണ് കൊട്ടയേക്കുന്നത് കുറെ നേരമായിട്ട്. പാറക്കളരി അവിടെ നിന്ന്
കഴിഞ്ഞ വർഷം അതുമില്ലായിരുന്നു.
പാറക്കളരിയുടെ പാറക്കളരിയുടെ വണ്ടിയാണ് അവിടെ കിടക്കുന്നത്. സ്പീക്കർ ഏ പാറക്കളരി ഉത്സവം ഇവിടെ ആറാട്ടൊക്കെ ആറാട്ടൊക്കെ അവിടെ സന്ധ്യക്കാണ് ഉത്സവം.
അവിടെ ആർച്ചുണ്ട്, അവിടെ ആർച്ചുണ്ട്.
ആറാട്ടൊക്കെ അവിടെ കിടക്കുന്നു. അതുകൊണ്ട് അത് കാ അത് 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 ഇത് അതിൽ നിന്നാണ് എല്ലാം പോണ, ഇതിൽ നിന്നാണ് എല്ലാം പോകുന്നത്. കാണുന്ന എന്നെ
ചുമ്മാ വെറുതെ.
നമ്മൾ സ്കൂളിൽ നിന്ന് വരെയാണ്.
പാറ പാറ കളരി ഉത്സവത്തിന് ആറായിട്ട് അവിടെ കിടക്കുന്നു.
കണ്ടായിരുന്നാ?
ആന ആനയൊക്കെ പോകണം.
കൊള്ളാമോ? തോനെയുണ്ടാ എഴുന്നള്ളം?
അല്ല, ഒരെണ്ണം കൊണ്ടുവന്നിട്ട് കുതിര കൊള്ളാൻ മാമനില്ലേ?
ഉം.
നമ്മൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ടുണ്ട്. നമ്മള്
അമ്മ അമ്മ അച്ഛാ അവിടുന്ന് കേട്ട്
ഡ്രസ്സൊക്കെ മാറ്റി. ഓക്കെ,
ഉം.
ബസ് അകത്ത് കുളിച്ച് വെള്ളമൊക്കെ കുടിച്ച് റെഡിയായിട്ട് പോ.
ആദ്യം ബാഗ് ആദ്യം ബാഗ് കൊണ്ടുവന്ന് എവിടെയാണ് വെക്കണ?
ആ വേഗം കൊണ്ടുപോയി.
അവിടെ കൊണ്ട്.
അമ്മൂമ്മ എവിടെ പോയി?
അമ്മമ്മ ഒരു മരണം ഉണ്ടായെന്ന്.
അമ്മൂമ്മ അപ്പൂപ്പ നിനക്ക് മുട്ടായി കൊടുത്തിട്ടല്ലേ, kappil മുട്ടായി.
കൊടുത്തുട്ടാ കൊട്ടായ പോലെയാണ് ബാഗ് കൊണ്ടുവരുന്നത്.
നീണ്ട ഇങ്ങോട്ടാ.
എവിടെയാണ് ദാണ്ടേ, എവിടെയാണ് ബാഗ് വെക്കുന്നതെന്നുള്ളത് ഗൈസിന് കാണിച്ചു കൊടു മോനെ. ആ ആ ബുക്ക് തലയിലാണ് നോക്കുന്നത്.
വാ അമ്മ, വാ ഗൈസ്, ഇവിടെയാണ് എന്റെ ബാഗ് വയ്ക്കുന്ന സ്ഥലം.
ഉം. ഉം.
ഇതാണ് എന്റെ ബാഗ് വയ്ക്കുന്ന സ്ഥലം.
ഉം.
എല്ലാവർക്കും എന്റെ ബാഗ് വയ്ക്കുന്ന സ്ഥലം ഇഷ്ടപ്പെട്ട?
ആ
അമ്മ അമ്മ പറയുന്ന സ്ഥലമാണ്. അതോ ലോകം.
എന്തടാ എന്ത് മാസ് സങ്കടം വരുന്നേ? എന്തടാ എന്ത് മാസ്? എന്ത് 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 എന്തടാ കാര്യം പറ. എന്ത്
ഇതാണ് സൈക്കിളും.
സൈക്കിളോടുന്നടി ഇത്?
എന്തോ ഞാൻ അറിഞ്ഞില്ലല്ലോ, ഇതെവിടെ ഒന്ന് സൈക്കിള്.
സൈക്കിളോടുന്നു സൈക്കിളോട്
ചേട്ടാ എനിക്ക് സൈക്കിൾ വന്ന്.
എങ്ങനെയുണ്ട് സൈക്കിള്?
കൊള്ളാം.
നീ പറഞ്ഞാ കേക്കണം.
ഓഹോ, കേറാൻ പറ്റൂലേ?
ഓഹോ, കാലൊന്നും പൊങ്ങുന്നില്ല.
പറ്റത്തില്ലേ? അച്ഛൻ കിട്ടും, അച്ഛൻ കിട്ടും.
വാ
സൈക്കിൾ വന്നേ.
ആ സൈക്കിളിൽ കസിട്ട് കയറാം.
ഇനി എല്ലായിടും കൈ കസേരയെ കൊണ്ട് കൊണ്ടുപോകേണ്ടി വരുമോ? പതുക്കെ പതുക്കെ. ആ
ആ വീഴും വീഴും വീഴും. ആ പിടിച്ചില്ല. ഓക്കെ. അയ്യോ, സൈക്കിൾ ഒറ്റയ്ക്കാണ് നമ്മള്. ഇങ്ങനെ വസുവിന് സൈക്കിൾ ഇഷ്ടപ്പെട്ടാ? അങ്ങോട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടാ?
വാ.
പതുക്കെ, അച്ഛനെ പിടിച്ചാ.
അപ്പോ അപ്പൊ ഗായ്സ് പറ, എല്ലായിടത്തും പറ.
എല്ലാവർക്കും എല്ലാവർക്കും welcome.
എന്തരി സൈക്കിള് കിട്ടിയതിനുള്ള അഭിപ്രായങ്ങൾ പറ ആദ്യം.
എല്ലാവർക്കും
പറയാം
ദിവസമായി അച്ഛൻ്റെ അടുത്ത് ഞാൻ പറയുന്ന, അച്ഛ എനിക്കൊരു സൈക്കിളായിരുന്നു. ഒരു ദിവസം അച്ഛൻ സൈക്കിൾ നോക്കുന്ന എനിക്ക് ചേർന്ന് കുറെ സൈക്കിൾ അതിനകത്തുണ്ട്.
ഏതിലാണ്?
ഈ ആമസോണിലുണ്ട്. അത് നോക്കി നോക്കി അച്ഛൻ എനിക്ക് ദേഷ്യം വന്നു, ഞാൻ കിടന്ന് കരഞ്ഞ്. അപ്പൊ അച്ഛൻ പറഞ്ഞ് മിണ്ടാതെടാ. അപ്പൊ ഞാൻ ചോറുണ്ടോണ്ടിരുന്നപ്പോ ട്യൂഷന് പോകാൻ സമയമായി. എന്നിട്ട് ഇന്നാണ് സ- അ- അ- അച്ഛൻ ഇന്നലെ പറഞ്ഞ് "ഏ, ഒരു സാധനം വരുമെന്ന്. ഞാൻ വിചാരിച്ചില്ല സൈക്കിൾ വരുമെന്ന്. നോക്കിയപ്പോഴാ സൈക്കിള്. അതുകൊണ്ടാണ് അച്ഛൻ ക്യാമറ ഒക്കെ എടുത്തോണ്ട് വന്നു സ്കൂളില്.
തന്നെ. അപ്പോൾ എല്ലാവർക്കും സന്തോഷം, ഹാപ്പി പറ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ആയി.
ഇപ്പോൾ തുടങ്ങാം പരിപാടി.
ടാറ്റാ.
ബൈ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വസുവിന് കുറേ നാളായിട്ട് സൈക്കിൾ വേണം. സൈക്കിൾ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിപ്പം എനിക്ക് ഞാൻ ജോലിക്ക് പോണ വീട്ടിൽ നിന്ന് പഴയത് അവർ കളയാനായിട്ട് ആക്രിയിലിട്ടിരുന്ന സാധനം ഞാൻ എടുത്തുകൊണ്ട് വന്ന് ശരിയാക്കി കൊടുത്തതാണ്. അത് അത്യാവശ്യം നല്ല സൈക്കിൾ തന്നെയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതിനെക്കാട്ടി കുറച്ചും കൂടെ വലിയ വീലുള്ള സൈക്കിളാണ് ഇപ്പോൾ ഇത് മേടിച്ചിരിക്കുന്നത്. മറ്റത് ബാക്കിൽ കുട്ടികൾ മറിയാതിരിക്കാനുള്ള സൈ അത് ഞാൻ വീഡിയോ ഇട്ടേക്കാം. മറിയാതിരിക്കാനുള്ള വീലൊക്കെ ഉള്ള ടൈപ്പാണ്. അതും അത് ചവിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊരു ഹൈറ്റുണ്ട്. മൂന്ന് നാലടി അല്ലേ, എത്ര ഇഞ്ച് പൊക്കമുണ്ട്? മൂന്ന് നാലടി മൂന്നടി പൊക്കമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എത്രയില്ലേ? മൂന്നടി പൊക്കം വരുമോ? മൂന്നടി വരത്തില്ല, എത്ര വരും? രണ്ടരടി പൊക്കം വരത്തുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വ- വിശ്വസിക്കുന്നു കേട്ടോ. ശ്വാസനം ഓക്കെ അല്ലേ? ഹാപ്പിയാണ്? ഇനി പറഞ്ഞാൽ കേൾക്കോ?
ഹാപ്പി.
നല്ല കുട്ടികളുടെ അനുസരിച്ച് ഇനിയൊന്നും മേടിച്ച് തരത്തില്ല. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ മേടിച്ച് തരില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ആമസോണിൽ നിന്നാണ് മേടിച്ചത്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഉം, വളരെ വില കുറവായിരുന്നു. ഏകദേശം കടയിൽ ഞാൻ തിരക്കിയപ്പോൾ ഒരു അയ്യായിരം ആറായിരം റേഞ്ചാണ് വില പറഞ്ഞത്. ഇതിപ്പോൾ നമുക്ക് എനിക്ക് കിട്ടിയത് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊമ്പതോ ആ റേഞ്ചിനാണ് നമുക്ക് കയ്യിൽ കിട്ടിയത്. അപ്പം ശരി, അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ. എല്ലാവർക്കും സുഖം തന്നെ വിശ്വസിക്കുന്നു. ബൈ പറ.
ബൈ.
ഓക്കെ, ഉടൻ തന്നെ പുതിയ പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും.